തെർമൽ പേപ്പർ നിർമ്മാണത്തിൻ്റെയും വിപണനത്തിൻ്റെയും കേരളത്തിലെ സംരംഭക സാധ്യതകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. എന്താണ് തെർമൽ പേപ്പർ എന്ന് നോക്കാം. തെർമൽ ട്രീറ്റ്മെൻറ്റിന് വിധേയമാക്കപ്പെട്ടിട്ടുള്ള പേപ്പറുകളെയാണ് തെർമൽ പേപ്പറുകൾ എന്ന് പറയുക. തെർമൽ പ്രിൻ്ററുകളിലാണ് ഈ തെർമൽ പേപ്പർ ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഹോട്ടലുകൾ, ടെക്സ്റ്റൈലുകൾ, റെസ്റ്റോറൻറ്റുകൾ, ബേക്കറികൾ, സിനിമാ തിയേറ്ററുകൾ, ഇവിടങ്ങളിലെല്ലാം തെർമൽ പ്രിൻ്ററുകളാണ് ഇപ്പോൾ പ്രിൻറ്റിങ്ങിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. ഇതുകൂടാതെ ATM മെഷീനുകൾ, സ്വൈപ്പിംഗ് മെഷീനുകൾ, ഈ ഡെയിലി കളക്ഷൻ ഉപയോഗിക്കുന്ന കളക്ഷൻകാർ ഉപയോഗിക്കുന്ന മെഷീനുകൾ, ടിക്കറ്റിംഗ് മെഷീനുകൾ, ഇവയിലൊക്കെ തെർമൽ പേപ്പർ ഉപയോഗിക്കുന്നു. എന്നാൽ ഈ ആവശ്യങ്ങൾക്കുള്ള തെർമൽ പേപ്പർ റോളുകളെല്ലാം ഇപ്പോൾ അന്യ സംസ്ഥാനത്ത് നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അവരവിടെ നിർമ്മിച്ച് നമ്മുടെ നാട്ടിലേക്ക് അയക്കുന്നു. അപ്പോൾ ഇവിടെ കേരളത്തിൻ്റെതായിട്ടുള്ള ഒരു സംരംഭക സാധ്യതയുണ്ട്. ഈ തെർമൽ പേപ്പർ വരുന്നത് വലിയ റോളുകളായിട്ടാണ്, വലിയ റീലുകളായിട്ടാണ്. പ്രത്യേകിച്ചും 40 സെൻറ്റിമീറ്റർ വീതിയും 6000 മീറ്റർ നീളവും ഏകദേശം 130 കിലോയോളം തൂക്കവും വരുന്ന വലിയ റീലുകളായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ റീലുകളെ നമ്മളൊരു ചെറിയ അലൻസോ സ്ലിറ്റിംഗ് ആൻഡ് കട്ടിംഗ് യന്ത്രത്തിൽ കയറ്റി ആ യന്ത്രത്തിലൂടെ കടത്തി വിടുമ്പോൾ ഇവയെ നമുക്ക് ചെറിയ റോളുകളാക്കി മാറ്റുന്നതിനായിട്ട് കഴിയും. ഈ ടെക്സ്റ്റൈലിലും നമ്മുടെ ഹോട്ടലിലും ഒക്കെ ഉപയോഗിക്കുന്ന തെർമൽ പേപ്പർ റോളുകൾ 8 സെൻറ്റിമീറ്റർ വീതിയും, അതായത് 3 ഇഞ്ച് എന്ന് പറയും, 8 സെൻറ്റിമീറ്റർ വീതിയും അതിൻ്റെ നീളം എന്ന് പറയുന്നത് 30 മീറ്ററുമായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ചെറിയ റോളുകളാക്കി മാറ്റി അവയെ തെർമൽ പ്രിൻ്ററിനൊക്കെ ഓരോ സൈസുണ്ട്, ആ സൈസിനനുസരിച്ചാണ് നമ്മൾ ചെറിയ ചെറിയ സൈസുകളാക്കി മാറ്റുന്നത്. ആ സൈസുകളാക്കി മാറ്റി ഇത്തരത്തിലുള്ള കൗണ്ടറുകളിലേക്ക്, ഇത് ഉപയോഗിക്കുന്ന ആളുകളിലേക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുകയും വിതരണക്കാർ വഴി അവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ ബിസിനസ് മോഡൽ. ഇത് കേരളത്തിൻ്റെ ഒരു സാധ്യതയെന്ന് പറയുന്നത് അന്യ സംസ്ഥാനക്കാരും നമ്മളും ഈ പേപ്പർ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്താണ് ഉപയോഗിക്കുന്നത്. കാരണം അവിടെയും ഈ പേപ്പർ ഉൽപ്പാദിപ്പിക്കുന്നില്ല, പേപ്പർ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മളും പേപ്പർ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത് ഇവിടെ ലഭ്യമാക്കുന്ന ആളുകളൊക്കെ കേരളത്തിലുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ നമ്മൾ ഈ അസംസ്കൃത വസ്തു വാങ്ങി അവയെ ചെറിയ റോളുകളാക്കി ഇത്തരത്തിലുള്ള ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതാണ് ബിസിനസ് മോഡൽ. ഇതിനാവശ്യമായിട്ട് ഒരു ചെറിയ അലൻസോ സ്ലിറ്റിംഗ് ആൻഡ് കട്ടിംഗ് യന്ത്രമാണ് നമുക്ക് ആവശ്യം വരിക. ആ യന്ത്രത്തിൻ്റെ പ്രവർത്തന വീഡിയോ ഈ വീഡിയോടൊപ്പം ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നമ്മൾ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവും. വനിതകൾക്ക് പോലും വളരെ സുഗമമായിട്ട് പ്രവർത്തിപ്പിക്കാവുന്ന ഒരു യന്ത്രമാണ്. 2.5 ലക്ഷം രൂപയും ടാക്സുമാണ് യന്ത്രത്തിന് വില വരിക. ഇതൊരു നാനോ കുടുംബ സംരംഭം എന്നുള്ള നിലയിൽ നമുക്ക് വീട്ടിൽ തന്നെ സ്ഥാപിച്ച് വീട്ടിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ച് നമുക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നൊരു യന്ത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനുവേണ്ടി അഡീഷണൽ ഫെസിലിറ്റികൾ നമ്മൾ ഉണ്ടാക്കിയോ അഡീഷണൽ ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുകയോ അത്തരം ആവശ്യങ്ങളൊന്നും ഇതിനു വേണ്ടി വരുന്നില്ല.
നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള ഒരു രണ്ടോ മൂന്നോ ചെറുപട്ടണങ്ങളെയും ഒരു നഗരത്തെയും കൂടി നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു വിൽപ്പനയും വരുമാനവും നേടിയെടുക്കുന്നതിനായിട്ട് നമുക്ക് കഴിയും. ഇതിൻ്റെ നിർമ്മാണ രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നമ്മൾ ഈ വലിയ, അതായത് 6000 മീറ്റർ നീളവും 40 സെൻറ്റിമീറ്റർ വീതിയും 130 കിലോ തൂക്കവുമുള്ള ഈ പേപ്പർ റോള് നമ്മൾ ഈ അലൻസോ യന്ത്രത്തിൽ ലോഡ് ചെയ്യും. അതിനുശേഷം ഏത് വീതിയിലാണോ നമുക്ക് കട്ടിങ് നടക്കേണ്ടത് ആ വീതി അനുസരിച്ച് അതിൻ്റെ ബ്ലേഡുകളെ നമ്മൾ ക്രമീകരിക്കും. അതിനുശേഷം ഇതിൽ തന്നെ മിഷനിൽ തന്നെ ഇൻബിൽറ്റ് ചെയ്തിട്ടുള്ള ഡ്രൈവിൽ നമുക്ക് എത്ര മീറ്റർ നീളമാണോ അതിൽ ചുറ്റിയെടുക്കേണ്ടതെന്ന് ഫീഡ് ചെയ്യും. അത് കഴിഞ്ഞാൽ ഈ മിഷൻ തന്നെ ഇതിൻ്റെ പ്രവർത്തനം നിയന്ത്രിച്ചുകൊള്ളും. ഓരോ പ്രാവശ്യത്തെ സ്ലിറ്റിങ്ങിലും അതിൻ്റെ നിശ്ചിത നീളം കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ റോളുകളെ മിഷനിൽ നിന്ന് നമുക്ക് പുറത്തെടുക്കാം. അത് പുറത്തെടുത്ത് നമ്മളതിനെ പ്ലാസ്റ്റിക്കിൻ്റെ മറ്റ് ഈർപ്പം കയറാത്ത പാക്കുകൾക്കുള്ളിലാക്കി അതിനെ പാക്കിംഗ് കംപ്ലീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇതിനെ ബൾക്കായിട്ടൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കാർട്ടൺ ബോക്സിലേക്ക് മാറ്റും. ഡയറക്റ്റ് ആയിട്ടുള്ള സപ്ലൈ ആണെങ്കിൽ നമ്മൾ ഈ ചെറിയ ചെറിയ 10 എണ്ണം വീതമുള്ള പാക്കുകളാക്കി വിപണിയിൽ എത്തിക്കുന്നതാണ് ഇതിൻ്റെ ഒരു രീതി. ഇതിൻ്റെ ഒരു വരവ് ചെലവ് കണക്ക് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഈ പേപ്പർ റീലിന്, അതായത് ഞാൻ മുന്നേ പറഞ്ഞ പേപ്പർ റീലിന് ടാക്സ് അടക്കം 21,000 രൂപയാണ് വില വരിക. നമ്മുടെ ടെക്സ്റ്റൈൽസിലും ഹോട്ടലിലും ഒക്കെ ഉപയോഗിക്കുന്ന സൈസ്, അതായത് 8 സെൻറ്റിമീറ്റർ വീതിയും 30 മീറ്റർ നീളവുമുള്ള ഒരു റോള് നമ്മൾ നിർമ്മിച്ചു വരുമ്പോൾ 24 രൂപ നമുക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് വരും. അതായത് ഒരു വലിയ റീലിൽ നിന്ന് ഇത്തരത്തിലുള്ള 1000 പീസുകൾ നമുക്ക് നിർമ്മിച്ചെടുക്കുന്നതിനായിട്ട് കഴിയും. ഞാൻ ഈ വില പറയുന്നത് ഈ പേപ്പറിൻ്റെ വില, അതിൻ്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക് കോറുണ്ട്, ഇത് കൂടാതെ അതിൻ്റെ ലേബർ ചാർജ് ഉണ്ട്, അതിൻ്റെ പാക്കേജിങ് കോസ്റ്റ് ഉണ്ട്, അതിനൊരു ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർക്കുമ്പോൾ നമുക്ക് ഏകദേശം 24 രൂപ, അതായത് 24,000 രൂപയോളം നമുക്ക് നിർമ്മാണ ചെലവ് വരും. നമ്മളുടെ കയ്യിൽ ഈ ഞാൻ മുന്നേ പറഞ്ഞ അളവിലുള്ള 1000 പീസുകളുണ്ടാവും. അതുകൊണ്ടാണ് 24 രൂപയെന്ന് പറഞ്ഞത്. ഇത് ഇപ്പോൾ കേരളത്തിൽ വിറ്റഴിക്കുന്നത് 30 രൂപ മുതൽ 38 രൂപ വരെയുണ്ട്. പല റേറ്റിലാണ്. ഇതിനൊരു പ്രത്യേക ഒരു വില, ഒരു നിശ്ചിത വില എന്ന് പറഞ്ഞ് തീരുമാനിക്കപ്പെട്ടിട്ടില്ല. അത് ഓരോരുത്തരുടെയും പർച്ചേസും അതിൻ്റെ വോളിയവും ഒക്കെ അനുസരിച്ച് പല രീതിയിലാണ് അത് സപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടർക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഏകദേശം 30 മുതൽ 32 രൂപ വരെയൊക്കെയാണ് കൊടുക്കുന്നത്. അത് നമ്മളൊരു ഉപഭോക്താവിലേക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുന്ന തരത്തിലാണെങ്കിൽ ഏകദേശം 38 രൂപ വരെയൊക്കെയാണ് അതിന് വില ലഭിക്കുക. ഇത് പല സ്ഥലങ്ങളിലും ഇതിന് വ്യത്യാസമുണ്ട്. ആ തരത്തിലാണ് ഇതിൻ്റെ ഒരു മാർജിൻ. അപ്പം നമുക്കൊരു 34 രൂപയ്ക്ക് നമുക്ക് വിൽക്കാൻ കഴിഞ്ഞാൽ പോലും ഒരു റോളിൽ നിന്ന് നമുക്കൊരു നല്ലൊരു വരുമാനം നമുക്ക് നേടിയെടുക്കുന്നതിനായിട്ട് കഴിയും. അതാണ് ഇതിൻ്റെ ഒരു ധനകാര്യ വിശകലനം എന്ന് പറയുന്നത്. കൂടാതെ ഇതിനാവശ്യമായിട്ടുള്ള ലൈസൻസുകൾ നമുക്ക് ഉദ്യം രജിസ്ട്രേഷൻ നമ്മൾ നേടണം. അതുപോലെ തന്നെ KSIFT, Kerala single window clearance, ഇത് നമുക്ക് ഓൺലൈനായിട്ട് നേടിയെടുക്കുന്നതിനായിട്ട് കഴിയും. ഇത് കൂടാതെ GST രജിസ്ട്രേഷനും നമ്മൾ ഇതോടൊപ്പം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പേപ്പർ വാങ്ങുന്നതിൻ്റെയൊക്കെ ഇൻപുട്ടും ഒക്കെ നമുക്ക് എടുക്കുന്നതിനായിട്ട് കഴിയും. പല ഔട്ട്ലെറ്റുകളും നമ്മളോട് പേപ്പർ വാങ്ങുമ്പോഴൊക്കെ അതൊരു GST ബില്ലുണ്ടെങ്കിലായിരിക്കും അവർ വാങ്ങുക. അപ്പോൾ തുടക്കത്തിലേ ഇല്ലെങ്കിലും നമ്മളൊരു 40 ലക്ഷം രൂപ ടേൺ ഓവർ വരെ നമുക്ക് എക്സംഷനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നമ്മൾ GST രജിസ്ട്രേഷനും എടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഞാൻ മുന്നേ പറഞ്ഞു, ഇതൊരു നാനോ കുടുംബ സംരംഭമായിട്ട് വീട്ടിൽ തന്നെ ഒരു 100 സ്ക്വയർ ഫീറ്റ് മുറി ഒരു ഏരിയയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ സ്ഥാപിച്ച് ഈ യന്ത്രത്തിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അസംസ്കൃത വസ്തുക്കളെല്ലാം നമുക്ക് എറണാകുളത്ത് അല്ലെങ്കിൽ കൊച്ചിയുടെ ഭാഗങ്ങളിലൊക്കെ അതിൻ്റെ ഇമ്പോർട്ടേഴ്സ് ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് ഈ പേപ്പർ ലഭിക്കും. ഇത് കൂടാതെ ഇതിനാവശ്യമായിട്ടുള്ള ലൈസൻസ് നമ്മൾ മുന്നേ പറഞ്ഞു, സബ്സിഡികളാണ്. നമുക്ക് വിവിധ സ്കീമുകൾ ഇപ്പം നിലവിലുണ്ട് സബ്സിഡി ലഭിക്കുന്നത്. അത് 35% മുതൽ വിവിധ കാറ്റഗറിക്ക് 45 മുതൽ 50% വരെ സബ്സിഡി ലഭിക്കുന്ന സ്കീമുകളുമുണ്ട്. നമ്മൾ വായ്പ എടുത്താലും നമ്മളുടെ സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി വ്യവസായം ആരംഭിച്ചാലും നമുക്ക് സബ്സിഡി ലഭിക്കുന്ന സ്കീമുകളുമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനോടൊപ്പം തന്നെ ഈ മെഷീൻ്റെ പ്രവർത്തന വീഡിയോയും ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വ്യവസായത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ഈ യന്ത്രത്തിൻ്റെ പ്രവർത്തനം നേരിട്ട് കാണുന്നതിനുമൊക്കെ പിറവത്തെ അഗ്രോ പാർക്കിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. 9 മണി മുതൽ 5 മണി വരെയുള്ള സമയത്തിനിടയ്ക്ക് വന്ന് ഈ യന്ത്രത്തിൻ്റെ പ്രവർത്തനം നിങ്ങൾക്ക് നേരിൽ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇതിനെ സംബന്ധിച്ചുള്ള അസംസ്കൃത വസ്തു ചെയ്യുന്ന ആളുകളുടെയും അതുപോലെ തന്നെ സപ്ലൈ ചെയ്യുന്ന ആളുകളെയും ഒക്കെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടുന്ന് അഗ്രോ പാർക്കിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ലഭ്യമാക്കി തരുന്നതാണ്. അപ്പോൾ ഒരു ബിസിനസ് മോഡലായിട്ട് കേരളത്തിൽ ഈ തെർമൽ പേപ്പർ റോളുകളുടെ നിർമ്മാണം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങളുടെ നാട്ടിലുള്ള വിലകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഒന്ന് പഠിച്ചതിന് ശേഷം മുന്നോട്ട് പോകാവുന്നതാണ്. ഈ നിർമ്മാണ ചെലവ് ഞാൻ പറഞ്ഞതാണ്. ഒരു വലിയ റോള് നമ്മൾ നിർമ്മിച്ചു വരുമ്പോൾ ഏകദേശം 24,000 രൂപയോളമാണ് അതിൻ്റെ എല്ലാ ചെലവുകളും ഉൾപ്പെടെ നമുക്ക് കോസ്റ്റ് വരിക. നമ്മൾ അഗ്രോ പാർക്കിൻ്റെ നേതൃത്വത്തിൽ പ്രോജക്റ്റ് പ്രസൻറ്റേഷൻ സീരീസ്, വീഡിയോ സീരീസിൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. ഇതിനെ തുടർന്ന് എല്ലാ ശനിയാഴ്ചകളിലും എല്ലാ ബുധനാഴ്ചകളിലും 2 മണിക്ക് ഇത്തരത്തിലുള്ള നൂതനമായിട്ടുള്ള സംരംഭങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അഗ്രോ പാർക്കിൻ്റെ യൂട്യൂബ് ചാനലിലും സോഷ്യൽ ഫേസ്ബുക്ക് പേജിലും ലഭ്യമാകും. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഈ വീഡിയോയോടൊപ്പം ചേർത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലും ടെലിഫോൺ നമ്പർ തന്നെയാണ്, അതിൽ വിളിച്ചും നിങ്ങൾക്ക് സംശയ നിവാരണം നടത്താം. അല്ലാത്ത സമയങ്ങളിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് മറുപടി കിട്ടുന്നതാണ്. 9 മണി മുതൽ 5 മണി വരെയായിരിക്കും ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടുന്നതിനായിട്ട് കഴിയുക. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അടുത്ത ഒരു ബിസിനസ് ആശയവും അതിൻ്റെ സാധ്യതകളുമായിട്ട് വീണ്ടും കാണാം. Thank you.
Automatic ഇല്ലേ?
ம்.